മാവിന്റെ ഒരു ട്രെയിനിങ് വീഡിയോ ആണിത്. ഇത് ഞാൻ എന്റെ ഒരു ചെറിയ മാവേൽ ഞാൻ ട്രെയിൻ ചെയ്യാൻ തുടങ്ങിയ സ്റ്റേജാണ് കാണിക്കുന്നത്. ഇതിപ്പം ഈ മാവിൽ ഞാൻ ഒരു അടി പൊക്കം ആയപ്പോഴേക്കും ഞാൻ അത് കട്ട് ചെയ്തു. ഒത്തിരി ബ്രാഞ്ചസ് വന്നിട്ടുണ്ട് അതിൽ. ഈ ബ്രാഞ്ചസിൽ നമുക്ക് നമ്മൾ ഏത് ഷേപ്പിലോട്ടാണോ വരുത്തുന്നത് ആ ഷേപ്പിനനുസരിച്ച് നമുക്ക് രണ്ടോ മൂന്നോ ബ്രാഞ്ചസ് ഒക്കെ നിർത്താം. അത് കഴിഞ്ഞിട്ട് പിന്നെയും ആ വളർന്നു വരുന്ന ആ മൂന്ന് ബ്രാഞ്ചസിൽ സ്ട്രോങ് ആയി കഴിയുമ്പോൾ പിന്നെയും കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് പിന്നെയും ബ്രാഞ്ചസ് വളരാൻ അനുവദിക്കണം. അങ്ങനെ അങ്ങനെ ഒരു ഷേപ്പാക്കി കൊണ്ടുവരിക നമ്മൾ ചെയ്യുന്നത്. ഇത് കുറച്ചുകൂടെ വലിയ മാവിൽ ഇത് ഷൂ അതിന്റെ ബഡ് ചെയ്ത ഭാഗമാണ്. ആ വലിയ മാവിൽ ഞാൻ ട്രെയിൻ ചെയ്ത വീഡിയോ ട്രെയിൻ ചെയ്ത ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു മൂന്നടി ഏകദേശം ഒരു മൂന്നടി പൊക്കത്തിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് രണ്ട് ബ്രാഞ്ചസ് മെയിനായിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വന്ന ഭാഗത്തുനിന്നും പിന്നെ വന്ന ഷൂട്ടിന്റെ അവിടെയും കട്ട് ചെയ്ത് രണ്ട് ബ്രാഞ്ചസ് വീതം നിർത്തി അങ്ങനെ ഷേപ്പാക്കി കൊണ്ടുവരിക ചെയ്യുന്നത്. ഇതിൽ കൂടുതൽ ബ്രാഞ്ചസ് നമുക്ക് നിർത്താം, രണ്ടോ മൂന്നോ നാലോ ഒക്കെ നിർത്താം. നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ ഈ മാവിനെ ആക്കിയെടുക്കാൻ പറ്റും. എന്നാലും ഇതിന്റെ പ്രോസസ്സ് ഏകദേശം സെയിം ആയിരിക്കും എല്ലാത്തിനും. ഒരു പർട്ടിക്കുലർ പ്രായത്തിൽ നമുക്ക് ഏകദേശം തോന്നുന്ന ഒരു മൂന്നടിയൊക്കെ ആകുമ്പം നമുക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടടി കട്ട് ചെയ്യാം. ഇത് കുറച്ച് ഒത്തിരി പ്രാ വലിയൊരു മാവ് പോ കയറി പോയതായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ കട്ട് ചെയ്തൊരു മൂന്ന് മൂന്നടി ആ പരുവത്തിൽ കട്ട് ചെയ്ത് അതിന് എന്നിട്ടൊരു ഷൂട്ട് വന്നു. ആ ഷൂട്ടിനെ ട്രെയിൻ ചെയ്ത ഭാഗമാണ് കാണിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ട്രെയിൻ ചെയ്യുന്നതോടെ നമുക്ക് ഗുണം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇതിപ്പം നടുക്കോട്ട് ബ്രാഞ്ചസ് ഒന്നും വളരാൻ അനുവദിക്കില്ല. അതിന്റെ നടു നടുഭാഗത്ത് വെയിലും നല്ല വായുസഞ്ചാരമൊക്കെ ഉണ്ടാകും. ഇതെന്ന് പറഞ്ഞാൽ മാവ് തന്നെ വലിയ മാവിന്റെ ഒരു ചെറിയ പതിപ്പാക്കി ഈ മാവിനെ മാറ്റുക ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കായ്ക്കാൻ പറ്റും. അതുപോലെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾക്ക് ഒരു മാങ്ങ പോലും വേസ്റ്റായി പോകുന്നില്ല. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അതിനെ ഒരു കീടങ്ങളിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും നമുക്ക് പറിച്ചെടുക്കാനും ഒരു മാങ്ങ പോലും കളയാതെ നമുക്ക് പറിച്ചെടുക്കാനും പറ്റും. അതാണ്. പിന്നെ സ്ഥലപരിമിതി ഉള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.